ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാവേ. ഇതാണ് വെൽവെറ്റ് പയർ. ഞങ്ങളിവിടെ കായ്ച്ച വെൽവെറ്റ് പയറാണ്. നല്ല ഭംഗിയാണ് ഈ പയറിൻ്റെ പൂക്കൾ കാണാൻ. ഇത് ആ പയറിൻ്റെ പൂക്കളാണേ. ഈ പയറിനൊരു പ്രത്യേകതയുണ്ട്, വർഷത്തിലൊരിക്കലേ കായ്ക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു വിത്ത് കൊണ്ട് നമ്മൾ ഒരു മരച്ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇത് വളർന്ന് പടർന്ന് പന്തലിച്ച് കൊലകൊലാന്ന് കായ്ച്ച് കിടക്കും. ഒരുപാടാവും ഇത്. അത്രയും ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന പയറെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പം കറിക്ക് വേണ്ടിയിട്ട് പയറടർത്താൻ വന്നപ്പോഴത്തേനും ജസ്റ്റ് ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതിൻ്റെ കീഴിലെല്ലാം ഇത് പയർ നിൽപ്പുണ്ട്. ഇതൊരു കുഞ്ഞു മഞ്ചാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മഞ്ചാടിയിൽ പടർന്നു പോയിട്ടാണ് നമ്മുടെ ഈ പയർ കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇത്രയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അടർത്തി എടുക്കുന്ന വീഡിയോ എടുക്കാൻ ഞാൻ എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എടുക്കുന്നതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് ആ ഭാഗമൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഇത് അല്പം ഒന്ന് മുറ്റിപ്പോയി, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇത്രയ്ക്ക് മുറ്റുന്നതിന് മുന്നേ ഇതായി വരുമ്പോഴത്തേന് എടുക്കണം. ഇനി ഇത് തോരൻ വെക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു പയറെടുത്തിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗത്തെ നാരുണ്ട്, ആ നാരിത് ഇതുപോലൊന്ന് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. വെള്ളത്തിലേക്ക് അരിഞ്ഞിടാൻ പറയുന്നത് ഈ പയറിന് ഭയങ്കര കറയാണ്. കറയെന്ന് പറഞ്ഞാൽ കറുത്ത, നമ്മുടെ കൈ അരിയുമ്പം തന്നെ നമ്മുടെ കൈയെല്ലാം കറുത്ത് വരും. അതുകൊണ്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നത്. അപ്പോൾ എല്ലാം ഞാൻ അരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ വെള്ളവും നോക്കി എൻ്റെ കൈയും നോക്കിയേ, കണ്ടോ കൈയെല്ലാം കറുത്തിട്ടുണ്ട്. അപ്പം ഗ്ലൗസ് ഇട്ടിട്ട് ഇത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കണ്ടോ വെള്ളം നിങ്ങൾ കണ്ടോ. ഇനി ഇത് രണ്ട് മൂന്ന് വെള്ളം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി കഴുകിയെടുക്കുക. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ തോരൻ്റെ അരപ്പ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് ഈ വെള്ളത്തിൽ നിന്ന് ഈ പയർ ഒന്ന് കഴുകി പിഴിഞ്ഞിട്ട് വേണം നമ്മൾ തോരൻ വെക്കാൻ. അല്ലാത്ത പക്ഷം അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ഈ പയർ കറുകറാന്നിരിക്കും. അതുകൊണ്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. അപ്പം തോരൻ വെക്കുന്ന എടുക്കത്തെയും വീഡിയോ എടുക്കാത്തത് വീഡിയോ എടുത്തരാൻ ആരുമില്ല. അപ്പോൾ ഒരു കൈ വെച്ച് എടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.